എ ഐ ടി യു സി നേതാക്കളെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് വൈക്കത്തെ പോലീസിനെതിരെ സി പി ഐയുടെ സ്റ്റേഷൻ മാർച്ച്. വഴിയോര കച്ചവട തൊഴിലാളികളെ അനധികൃതമായി ഒഴിപ്പിക്കാനുള്ള നഗരസഭയുടെയും പോലീസിന്റെയും നീക്കത്തെ പ്രതിരോധിച്ച C P I A I T U C നേതാക്കളെ മർദ്ദിച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചാണ് സി പി ഐ എം വൈക്കം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. പോലീസിന്റെ അകാരണമായ നടപടിയെ ചെറുത്ത നേതാക്കളെ പോലീസ് മർദ്ദിക്കുകയും അറസ്റ്റ് ചെയ്യുകയുമാണ് ഉണ്ടായതെന്നും സംഭവമറിഞ്ഞ് ഇവരെ ജാമ്യത്തിലിറക്കാൻ പോലീസ് സ്റ്റേഷനിലെത്തിയ എം എൽ എ ആയ തന്നോട് പോലും അവകാശങ്ങൾക്ക് മേൽ കടന്നുകയറ്റം നടത്തുകയും അനാവശ്യ പദപ്രയോഗം നടത്തി ധിക്കാരപരമായി പെരുമാറിയ പോലീസ് ഉദ്യോഗസ്ഥനെ സ്റ്റേഷനിൽ വെച്ച് പൊറുപ്പിക്കില്ലെന്നും C K Asha M L A പറഞ്ഞു.
ബാബുരാജിന്റെയും പ്രദീപിന്റെയും കൈ പൊക്കാൻ വയ്യാത്ത ആ, ഒരു ക- കാര്യം. പ്രദീപിന്റെ ഷർട്ട് മു- മുകൾ മുതൽ താഴെ വരെ വലിച്ചു കീറി വെച്ചിരിക്കുകയാണ് ഈ പോലീസ്. കൈ കൈയുടെ കുഴ അനക്കാൻ പാടില്ല, ഇവിടെയൊക്കെ നീര് കെട്ടി. ബാബുരാജിന്റെ കൈ വലത് കൈയാണ് പുറകോട്ട് തി- പിടിച്ച് തിരിച്ച് വെച്ചിരിക്കുന്ന കൈ ഇങ്ങനെ വെച്ചോണ്ടാണ് നിൽക്കുന്നത് ഞാൻ ചെല്ലുന്ന സമയത്ത്.
വഴിയോര കച്ചവട തൊഴിലാളി നിയമം പാലിക്കാതെ ഇവരെ ഒഴിപ്പിക്കാനുള്ള നീക്കത്തിനെതിരെ എ ഐ ടി യു സി നൽകിയ നിവേദനത്തെയും അതേ തുടർന്ന് നടന്ന സർവകക്ഷി യോഗത്തിലെ തീരുമാനങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് നഗരസഭയും പോലീസും വിവിധ വകുപ്പ് അധികൃതരും ഒഴിപ്പിക്കാനെത്തിയതെന്നും ഇത് അനുവദിച്ചു കൊടുക്കില്ലെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്ത സി പി ഐ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് വി ബി ബിനു പറഞ്ഞു. എ ഐ ടി യു സി ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് കച്ചേരി കവലയ്ക്ക് സമീപം പോലീസ് ബാരിക്കേഡ് കെട്ടി തടഞ്ഞു. C P I A I T U C നേതാക്കളും പ്രവർത്തകരുമടക്കം നൂറുകണക്കിന് പേർ മാർച്ചിൽ പങ്കെടുത്തു. Enlight media, Vaikom.